ഞാൻ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്റെ കഴിവുകൾ എന്തൊക്കെയാ? പല യുവാക്കളും യുവതികളും ഇങ്ങനെ കണ്ണു മിഴിച്ചേക്കും, കഴിവൊന്നുമില്ല അച്ചോ, പാടോ? ഏയ്. പ്രസംഗിക്കോ? ഏയ്, ഒന്നുമില്ല. നീ നിന്നെ മനസ്സിലാക്കാദ്യം, നീ നിന്നെ തിരിച്ചറിയാദ്യം. അവിടെയാ നീ മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങണേ. നിന്റെ കഴിവുകളും നിന്റെ പോരായ്മകളും നിന്റെ കുറവുകളും നീ സ്നേഹിക്കുമ്പോഴാണ് നിനക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുക. അതുകൊണ്ട് അച്ഛൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയുന്ന കാര്യം അറിയോ? നീ ആരാണെന്ന് നീ മനസ്സിലാക്കണം. തോറ്റുപോയവരായിരിക്കാം, തോക്കാത്താരുള്ളേ ജീവിതത്തിൽ തോക്കാത്താരുള്ളേ. നിങ്ങൾ ഓർക്കേണ്ട കാര്യമുണ്ട്. ഞാനൊക്കെ ഉണ്ടല്ലോ ഈ സെമിനാരിലൊക്കെ ബിലോ ആവറേജിൽ പഠിച്ചൊരാളാ. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ നല്ല ഹൈയിൽ മാർക്കൊക്കെ വാങ്ങിക്കുമ്പോ ഒന്നുമില്ലാത്തവനെ പോലെ ഇരുന്ന് ജസ്റ്റ് പാസ്സായി പോയൊരു ടീമാണ് ഞാൻ. ഞങ്ങളുടെയൊക്കെ പള്ളിയിൽ ഇങ്ങനെ ലേഖനം വായിക്കണം, പള്ളിയിൽ ബൈബിള് വായിക്കണം. ബൈബിള് വായിക്കാൻ പറഞ്ഞപ്പോ പേടി പേടി കൊണ്ട് കഷത്തിലിങ്ങനെ വെളുത്തുള്ളി, അതൊക്കെ പറയാൻ പറ്റുമോ കൂടെ പിള്ളേരൊക്കെ കേൾക്കാല്ലേ, ആ ഇങ്ങനെയൊക്കെ വെച്ച് പനി അഭിനയിച്ച് പിറ്റേ ദിവസം പള്ളി പോകാതിരുന്ന ഒരാളാ ഞാൻ. രണ്ട് വാക്ക് പറയാൻ ആളുകളുടെ മുമ്പിൽ പേടിച്ചൊരു മനുഷ്യനാ ഞാൻ. അങ്ങനെ ഒരാളാണ് ഇന്നിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രസംഗിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയ, നിങ്ങൾ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയ, നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ ഗ്രഹിക്കാൻ തുടങ്ങിയ, നീ വലിയൊരു സംഭവമായിട്ട് മാറും. നീ ആയിരിക്കുന്ന സമൂഹത്തിന് വലിയൊരു സംഭവമാകും. എൻ്റെ കൂട്ടുകാരന്മാരെ തന്നെ ചോദിക്കാറുണ്ട്, എടാ നിനക്കൊക്കെ ഈ വെളിവ് എവിടെന്നാ? ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്, ദൈവം എനിക്ക് എവിടെന്നാ? ഞാൻ വലിയ അറിവുള്ള ആരോ ആളൊന്നുമല്ല, വലിയ ബുദ്ധിയൊന്നും എനിക്കില്ല, ജസ്റ്റ് പാസ്സാ. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ റിസൾട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് പാസ്സാ. പക്ഷെ എൻ്റെ കൂട്ടുകാരെക്കാളും അധികം ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയി പ്രസംഗിക്കുന്നുണ്ട്, ധ്യാന ശുശ്രൂഷ നടത്തുന്നുണ്ട്. അതൊക്കെ തമ്പുരാൻ തരണതാ. എവിടെയാ ഞാൻ എന്നെ തിരിച്ചറിയാൻ തുടങ്ങി. എനിക്ക് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ബലഹീനതകളുണ്ട്. അത് മനസ്സിലാക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ ഞാൻ അതിനെ റിക്കവറി ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അതിനെ കുറെ നന്മകൾ കൊണ്ട് നിറയ്ക്കാൻ തുടങ്ങി. അവിടെയാ ജീവിതത്തിൽ വിജയം തുടങ്ങിയിരിക്കുന്നത്. ഞാൻ വിജയിച്ചു എന്നൊന്നും പറയണില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് തന്നെയാ. നിന്റെ കുറവ് ഏതാണെന്നും നിന്റെ നന്മ ഏതാണെന്നും നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നീ ആദ്യം ചിന്തിക്കണം. എന്നിട്ട് ഇറങ്ങിത്തിരിക്കാവൂ. പള്ളി ആയതുകൊണ്ട് പല ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെയൊക്കെ നാട്ടില് ഓട്ട മത്സരത്തിൽ നിന്ന് കേൾക്കുമ്പോ ആദ്യമായിട്ട് മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയുണ്ട്, P T Usha. P T ഉഷേനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയാമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് റൊണാൾഡോ അല്ലെങ്കിൽ മെസ്സിനെയൊക്കെ കുറിച്ച് അറിയത്തുള്ളൂ. പണ്ടത്തെ ആൾക്കാർക്ക് ചേച്ചിമാരുടെ ഒക്കെ ചോദിച്ചാൽ പറയും P T Usha. P T Usha ഏതെങ്കിലും വലിയൊരു മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ?
വിജയിച്ചിട്ടില്ല. ഒരു മത്സരത്തിൽ അങ്ങനെ നല്ലൊരു വിജയ ശതമാനം സ്വന്തമാക്കിയിട്ടില്ല. പിന്നെ എങ്ങനെയാ പി ടി ഉഷ ഇത്ര ഹിറ്റായ? ഒറ്റ കാരണമുള്ളൂ, അന്ന് വലിയൊരു മത്സരം നടക്കുക. ആ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ ഓടിക്കൊണ്ടിരുന്ന ഒരു ഇംഗ്ലീഷുകാരിയെ തോറ്റു തോറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്, വിജയിച്ചു വിജയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൾമുനയിൽ നിർത്താൻ പി ടി ഉഷയ്ക്ക് കഴിഞ്ഞു. ഒളിമ്പിക്സ് എന്ന വലിയൊരു സ്വപ്നം പോലും കണ്ടു കണ്ടിട്ടില്ലാത്ത ഇന്ത്യയില് അങ്ങനെ ഓടി ഒരു ഇംഗ്ലീഷ് യുവതിയെ മുൾമുനയിൽ നിർത്തിയത് കൊണ്ടാണ് ഇന്നും പി ടി ഉഷ അറിയപ്പെടുന്നത്. അല്ലാണ്ട് പി ടി ഉഷ വലിയ കാര്യങ്ങളൊന്നും തോറ്റവളാ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ തോറ്റവരാ, പല കാര്യങ്ങളിലും തോറ്റുപോയവരാ. സ്നേഹത്തിന്റെ കാര്യത്തിൽ തോറ്റു, ബിസിനസിന്റെ കാര്യത്തിൽ തോറ്റു, ജീവിതത്തിന്റെ കാര്യത്തിൽ തോറ്റു, പഠനത്തിന്റെ കാര്യത്തിൽ തോറ്റു, പലതിലും തോറ്റവരാ. പക്ഷെ തോൽവിയും ആ തോൽവിയിലും നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ പറ്റണം. അവിടെയാണ് ജീവിതത്തിന്റെ വിജയിക്കണേ. അവിടെയാണ് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പോണേ. എങ്ങനെയാ തോൽക്കുമ്പോ വിജയിക്കാൻ പറ്റണേ? തോറ്റെടുത്ത് കിടക്കുമ്പോഴാ നീ തോറ്റു എന്ന് പറയണേ. തോറ്റിട്ടും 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 വിജയിക്കാനായിട്ടുള്ളൊരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ നീ ജീവിതത്തിൽ വിജയിക്കും. ഈ പുലിയൊക്കെ ഉണ്ടല്ല, പിന്നിലേക്ക് ആയത് എന്തിനാണെന്നറിയോ? മുന്നിലേക്ക് കുതിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയും. ശരിയല്ലേ? ശരിയാണ്. നിന്നെക്കുറിച്ച് ആരും നല്ലത് പറയില്ല, നിന്നെക്കുറിച്ച് ആരും നല്ലത് പറഞ്ഞെന്ന് വരില്ല. നിന്റെ ജീവിതത്തിൽ ഒത്തിരി തോൽവികളുണ്ടാവും. ആരെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്യാൻ തുടങ്ങി അപ്പൊ പറഞ്ഞു തുടങ്ങും കുറ്റം. നാട്ടുകാർക്ക് മുഴുവൻ കുറ്റമുള്ളൂ അല്ലെ? വീട്ടിലാർക്കും കുറ്റം ഉണ്ടാവില്ല. നാട്ടുകാർ കുറ്റം പറഞ്ഞു തുടങ്ങും, വീട്ടുകാർ അത് കഴിഞ്ഞിട്ട് കുറ്റം പറഞ്ഞു തുടങ്ങും. ഇങ്ങനെ കുറ്റങ്ങൾ കണ്ടെത്തുന്ന ഒരു കാലഘട്ടത്തിലാ ജീവിക്കണേ. ഓർത്തിരുന്നോളാം, നീ നല്ലതാണെന്ന് പറയാൻ ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. അത് നിന്റെ ടീച്ചർമാര് പോലും പറയില്ല. അപ്പനമ്മയും പറയോ ഇന്നത്തെ കാലഘട്ടത്തിൽ? പറയില്ല. ഞാൻ ഓർക്കണ പോലുമില്ല. ഞാൻ ഇന്നും ഓർക്കുന്നൊരു സംഭവം ഉണ്ടെന്നറിയോ? ഞാൻ പലപ്പോഴും മനസ്സിലേക്ക് കടന്നു വരുന്നൊരു സംഭവമുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആവറേജ് ഒരു സ്റ്റുഡന്റാ. അപ്പൊ എൻ്റെ ടീച്ചർ എപ്പോഴും, ടീച്ചറുടെ പേര് ഞാൻ പറയില്ല, സ്കൂൾ ഞാൻ പറയില്ല, പ്രശ്നമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോണതാ, അതുകൊണ്ട് ഞാൻ പറയത്തില്ല. സ്കൂളില് ഞാൻ എപ്പോഴും ബിലോ ആവറേജാ, വലിയ പഠിക്കാനുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല. അപ്പൊ ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോ എപ്പോഴും ഹോംവർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പുറത്തിറക്കി നിർത്തും. പലപ്പോഴും പുറത്തിറക്കി നിർത്തിയിരുന്നു, ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി നിർത്തിയിരുന്നു. പലപ്പോഴും പുറത്തിറക്കി നിർത്തി ടീച്ചർ എന്നോട് പറയും, നിനക്കൊന്നൊരു ബുദ്ധിയില്ലടാ. പലപ്പോഴും എന്നെ ടീച്ചർ വിളിച്ചിട്ടുണ്ട്, മണ്ടാന്ന് വിളിച്ചിട്ടുണ്ട്. എടാ മണ്ട മാറിക്കടാ, എടാ മണ്ട, നീ എന്തിനാടാ ക്ലാസ്സിൽ വന്നേ, നീ എന്തിനാടാ, നിന്നെക്കൊണ്ട് എന്താടാ ഉപയോഗം, നീ എന്തിനാടാ ഇങ്ങനെ ജീവിക്കണേ? ഒത്തിരി പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്. ടീച്ചറിന്റെ പേര് ഇപ്പോഴും എൻ്റെ മനസ്സിൽ വരാണ്, ഞാൻ പേര് പറയത്തില്ല കേട്ടോ. എന്റെ സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ഈ പഠിച്ച സ്കൂളിൽ സംഭവിച്ചൊരു കാര്യമാണ്. എന്നെ എല്ലാം മണ്ടാന്ന് പറഞ്ഞിങ്ങനെ മാറ്റി മാറ്റി നിർത്തിയിരുന്നു. അപ്പൊ കൂട്ടി ക്ലാസ്സിൽ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ മണ്ടാന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. ക്ലാസ്സിന് പുറത്തിറങ്ങി നിൽക്കും. കുറച്ചു നേരം കേട്ട് കഴിയുമ്പോ, ടീച്ചറുടെ വഴക്ക് കേട്ട് കഴിയുമ്പോ സ്വസ്ഥമായിട്ട് ക്ലാസ്സിൻ്റെ അകത്ത് പിന്നെയും വന്നിരിക്കും. പക്ഷെ സ്നേഹം നിറഞ്ഞവർ, ഈ മണ്ട മണ്ടാന്ന് വിളിച്ച ടീച്ചർ ഒരിക്കലും എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചു. ഞാൻ അച്ഛനായിട്ടാ.
അന്ന് ഞങ്ങളുടെ സ്കൂളിന്റെ സിൽവർ ജൂബിലി നടക്കാ. ജൂബിലി നടക്കണ സമയത്ത് ഞങ്ങളിങ്ങനെ എൻ്റെ ക്ലാസ്സിൽ പോൾ ജോസഫ് ഉണ്ട്, ദൈവമേ അവൻ കേട്ടുണ്ടാവോ, ആ പോൾ ജോസഫ് ഉണ്ട്, കൃഷ്ണകുമാറുണ്ട്. ഇവർ രണ്ടുപേരും ക്ലാസ്സിലെ ടോപ്പുകളാ. ഞാനാണെങ്കിൽ ഒരു പഠിക്കാത്തൊരു സാധനം. ഈ രണ്ട് ടോപ്പുകൾ ഇരിപ്പുണ്ട്. ഇപ്പൊ ടീച്ചർ ആദ്യമായിട്ട് സ്വാഗത പ്രസംഗത്തിന് വന്നേക്കാ. അപ്പൊ പോൾ ജോസഫിനും കൃഷ്ണകുമാറിനും ചെറിയൊരു ജോലിയായിട്ടുള്ളൂ. ഞാൻ അച്ഛനായിട്ട് ഇങ്ങനെ ലോഹയിൽ പോയിട്ട് അവിടെ നിൽക്കുക. ഞാൻ അങ്ങനെ നിൽക്കണ സമയത്ത് പോൾ ജോസഫും കൃഷ്ണകുമാറും സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പൊ ടീച്ചർ സ്വാഗത പ്രസംഗം തുടങ്ങി. സ്വാഗത പ്രസംഗം തുടങ്ങിയത് എങ്ങനെയാ? എനിക്കിന്ന് ഒത്തിരിയേറെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ പഠിപ്പിച്ച ഒരു ചെറുപ്പക്കാരൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു നിലയിലെത്തി ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പോൾ ജോസഫിന്റെ കൈമ പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പോൾ ജോസഫേ, നീ ആട്ടാ, നിന്നെ കുറിച്ചിട്ടാട്ടാ ഈ പറയണേ. അടുത്തത് ടീച്ചർ പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ച് എന്നും ക്ലാസ്സിൽ വന്ന് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ പോൾ ജോ കൃഷ്ണകുമാറിന്റെ കൈമ പിടിച്ചിട്ട് പറഞ്ഞു, എടാ കൃഷ്ണ, നിന്നെ കുറിച്ചിട്ടാട്ടോ ടീച്ചർ പറയണത്. കാരണം നമ്മളെ കുറിച്ച് മണ്ടാന്ന് മാത്രമേ ഈ ടീച്ചർ പറഞ്ഞിട്ടുള്ളൂ, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അടുത്തത് അടുത്ത വിശേഷണം തുടങ്ങി, എന്നും ഹോംവർക്ക് ചെയ്യുന്ന, എന്നും ക്ലാസ്സിൽ നീറ്റായിട്ട് വരുന്ന, മറ്റു കുട്ടികൾക്ക് മാതൃകയായ കുട്ടി ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പൊ ഞാൻ പോൾ ജോസഫിന്റെയും കൃഷ്ണകുമാറിന്റെയും കൈമിങ്ങനെ മാറി മാറി പിടിച്ചോണ്ടിരിക്കുക. അവസാനം ടീച്ചർ പറഞ്ഞു, ആ കുട്ടിയെ ഞാൻ സ്റ്റേജിലേക്കൊന്ന് വിളിക്കാൻ പോവാ. അപ്പൊ ഞങ്ങളുടെ ഇങ്ങനെ സിൽവർ ജൂബിലി അന്ന് പഠിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരും അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ലോകയിൽ നിൽക്കുമ്പോ ഞാൻ പറഞ്ഞു, കൃഷ്ണകുമാറെ, പോൾ ജോസഫെ, ടീച്ചർ ഇപ്പൊ വിളിക്കും, ഒരുങ്ങിയിരുന്നോ? ടീച്ചർ പറഞ്ഞതറിയോ, ആ ക്ലാസ്സില് ഏറ്റവും ഭംഗിയായി പഠിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും മാതൃകയായ കുട്ടി ഇവിടെ ഇരിക്കുന്ന ജിനു പള്ളിപ്പാട്ടച്ചനാണ്. അപ്പൊ ഞാൻ തന്നെ ടീച്ചറോട് ചോദിച്ചു, ഉം. അപ്പൊ ടീച്ചർ എന്നെ എന്നോട് നോക്കിയിട്ട് കാണിക്കുക. അപ്പൊ ടീച്ചർ എന്നോട് പറഞ്ഞു വാ. ഞാൻ പറഞ്ഞു ഉം. ഇത്രയും നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ പോൾ ജോസഫും കൃഷ്ണകുമാർ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. എന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിനാ ഈ സംഭവം പറഞ്ഞെന്നറിയോ? ഞാൻ പഠിച്ച സമയത്ത് ഒന്നും അല്ലായിരുന്നു, ഒന്നും ആയിരുന്നില്ല. പക്ഷെ നീ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുത്ത ഈ ലോകം മുഴുവൻ നിന്നെ മാനിക്കാൻ തുടങ്ങും. അവിടെയാണ് നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. നിന്നെ നോക്കി എല്ലാവരും നല്ലത് പറഞ്ഞു വരില്ല, നീ അത് ചിന്തിക്കണ്ട. എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തി ജീവിക്കാൻ പറ്റുമോ? നിങ്ങൾ എന്നെ പറ, പറ്റുമോ? ഇല്ല. എല്ലാവരെയും സ്വന്തമാക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇല്ലടവേ, അതൊന്നും പറ്റണ കാര്യമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല, പറ്റില്ല. അത് ഉറപ്പുള്ള കാര്യ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാൻ നീവില്ല. ഞാൻ തൊട്ട പറയാ, ഈശോ തമ്പുരാന് പോലെ എന്തോരം കുറ്റം ഉണ്ടായിരുന്നു അന്ന് ജീവിച്ചിരുന്നപ്പോ. അത്രയും നന്നായിട്ട് ജീവിച്ച മനുഷ്യന് അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും കുറ്റല്ല പറഞ്ഞേ, കുറ്റല്ല പറഞ്ഞേ. നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും എങ്ങനെയൊക്കെ നന്നായിട്ട് ജീവിച്ചു എന്ന് പറഞ്ഞാലും കുറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. പക്ഷെ നീ ഒരു നല്ല നിലയിൽ എത്തി നിൽക്കുമ്പോ നാളെ നിന്റെ മണ്ട എന്ന് വിളിച്ചവരും പോരാ എന്ന് പറഞ്ഞവരും നീ പോരാ അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറഞ്ഞവരും നിന്നെ നോക്കി നല്ലത് പറയും. പക്ഷെ നിന്റെ ജീവിതത്തിൽ നീ എന്തെങ്കിലുമൊക്കെ ആയി തീരണം ആദ്യം. അവിടെയാ നിന്റെ ജീവിതത്തിന്റെ വിജയം എന്ന് പറയണേ. ഒന്നും ആയിട്ട് ഒന്നും ആകാണ്ട് ഒന്നും ആയി തീരാണ്ട് അയ്യോ എല്ലാവരും എന്നെ കുറിച്ച് കുറ്റം പറയാ, എല്ലാവരും എന്നെ കുറിച്ച് മോശം പറയാന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവണേ? അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ യൂട്യൂബിൽ കേൾക്കുന്നവരുണ്ട്, ഇത് ഓൺലൈനിലൂടെ വീക്ഷിക്കുന്ന ഒത്തിരിയേറെ യുവതി യുവാക്കളുണ്ട്, ഇവിടെ ഇരിക്കുന്നവരുണ്ട്. എല്ലാവരോടും ഞാൻ പറയുന്ന ആദ്യത്തെ കാര്യം, നീ ആരാണെന്ന് നീ ആദ്യം മനസ്സിലാക്കണം. നിന്റെ കഴിവുകൾ എന്താണെന്ന് നീ തിരിച്ചറിയണം. നിനക്ക് പഠിക്കാൻ കഴിവുണ്ടോ? പഠിക്കണം. കളിക്കാൻ കഴിവുണ്ടോ? കളിക്കണം. നമുക്കറിയാം റൊണാൾഡോ എന്നൊരു മനുഷ്യനുണ്ട്. ഒത്തിരിയേറെ പ്രശംസയിൽ നിൽക്കുന്ന ആ മനുഷ്യന് ഒരു ഒരു ഭൂതകാലമുണ്ട്. ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും, ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഈ മനുഷ്യനെ മനസ്സിലാക്കാൻ തുടങ്ങിയ നമ്മളുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ മനുഷ്യനെ എഴുന്നേറ്റ് ഒന്ന് നമസ്കരിക്കും. അത്രയേറെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് ബില്യൺ കണക്കിന് സമ്പാദിക്കുന്ന ഒരു മനുഷ്യനാ. എങ്ങനെ മാറി? അവൻ ആരാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. മെസ്സി നിങ്ങളെടുത്തോ? ഇതിപ്പോ പള്ളിയുടെ അങ്കണായതുകൊണ്ട് ഞാൻ പറയണേ, മെസ്സി നിങ്ങളെടുത്തോ? ഇതൊരു പള്ളി അങ്കണായതുകൊണ്ട് തന്നെ അച്ഛൻ പറയുന്നേ. ഫുട്ബോളിന്റെ മിശിഹ എന്നറിയപ്പെടണേ, ഫുട്ബോളിന്റെ മിശിഹ. എങ്ങനെയാ മനുഷ്യൻ മാറി? കാല് കുറിയ ഒരു മനുഷ്യനാ, ഒത്തിരിയേറെ ചികിത്സ നടത്തിയ ഒരു മനുഷ്യനാ, കുറിയ ഒരു മനുഷ്യൻ എങ്ങനെയെന്ന് ഫുട്ബോളിന്റെ മിശിഹ എന്നറിയപ്പെടുന്നു? കാരണമുണ്ട്, അവൻ ആരാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. കെ ആർ നാരായണൻ ആരാണെന്ന് മനസ്സിലാക്കണം. അന്ന് തൊട്ടും തീണ്ടലും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തില് കെ ആർ നാരായണൻ എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു നമ്മുടെയൊക്കെ നാട്ടില്. അതാരെന്നറിയോ? അറിയോ? കെ ആർ നാരായണൻ ആരായിരുന്നു? ഏ രാഷ്ട്രപതിയായിരുന്നു. ആണോ? ആ മനുഷ്യന്റെ ജീവിതം അറിയോ? അമ്മ അടുക്കള ജോലിക്കാരിയായിരുന്നു. അമ്മ അടുക്കള ജോലിക്കായിട്ട് ഓരോ വീടിന്റെ വാതൊക്കെ ചെല്ലും, സ്കൂളിൽ ചെല്ലും. സ്കൂളിൽ ചെല്ലുമ്പോ ഉച്ചഭക്ഷണം ഇല്ല കെ ആർ നാരായണന്. അന്ന് തൊട്ട് തടവോ തലോടലൊക്കെ, അന്ന് തൊട്ട് തീണ്ടലൊക്കെ ഉള്ളൊരു കാലഘട്ടം. കെ ആർ നാരായണന് ഭക്ഷണമില്ല ഉച്ചയ്ക്ക്. ഉച്ചയ്ക്ക് രാവിലെ പഠിപ്പിച്ച പുസ്തക പാഠപുസ്തകം ഇങ്ങനെ ചേർത്തിരുത്തി അതിരുത്തി വായിക്കുമ്പോ കൂട്ടുകാർ പറയും അവന് പഠിക്കാനുള്ള വാസന കൊണ്ടാണ് അവൻ പഠിക്കണേന്ന്. അല്ല, ഉച്ചയ്ക്ക് കഴിക്കാൻ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് അവൻ പഠിച്ചതാ. ഉച്ചയ്ക്ക് ഭക്ഷണം ഇല്ലാണ്ട് ക്ലാസ് വിട്ട് വൈകുന്നേരം ഓടി ചെല്ലുമ്പോ അവന് ചെല്ലുന്നത് ഓരോ അടുക്കളവാതിലേക്കും ചെല്ലും. എന്റെ അമ്മ എവിടെ അടുക്കള, ഏത് അടുക്കളയിലാ പണിയെടുക്കണേന്ന് അറിയാൻ പാടില്ല. അന്ന് മേലുദ്യോഗസ്ഥന്മാർ എന്ന് വെച്ചാൽ മേലാളന്മാര് പാത്രങ്ങൾ കൊടുക്കൂല കീഴ് ജാതിക്കാർക്ക്. എന്താ ചെയ്യണമെന്നറിയോ? കെ ആർ നാരായണൻ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മിറ്റത്ത് ഇങ്ങനെ ഒരു കുഴി കുഴിക്കും. ആ കുഴി കുഴിച്ചിട്ട് അതിൽ വെള്ളം കൊണ്ട് ഇങ്ങനെ തിരവും. അത് കഴിഞ്ഞൊരു മിനുസം വരുത്തും. എന്നിട്ട് ആ മിറ്റത്തിലേക്ക്, ആ കുഴിയിലേക്ക് അമ്മ കഞ്ഞി, ചിലപ്പോ തലേ ദിവസത്തെ കഞ്ഞിയായിരിക്കും, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് കെ ആർ നാരായണൻ പറയും, വിശപ്പ് കൊണ്ട് മണ്ണേതാ കല്ലേതാ ചോറേതാന്നറിയാതെ ഞാനത് കഴിച്ചിട്ടുണ്ടെന്ന്.
ഞാനത് കഴിച്ചിട്ടുണ്ടെന്ന്. അവിടെയാണ് കെ ആർ നാരായണൻ എന്ന മനുഷ്യനെ നമ്മൾ മനസ്സിലാക്കണേ. ഇന്ന് ആ മനുഷ്യനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ഇന്ത്യ മുഴുവൻ അദ്ദേഹത്തെ അറിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭൂതകാലമുണ്ട്, ഒന്നുമല്ലാതിരുന്ന ഒരു ഭൂതകാലം. പക്ഷേ കെ ആർ നാരായണ ആരാണെന്ന് സ്വയം മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ അവന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. എനിക്ക് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോടും ഇത് ഓൺലൈനിലൂടെ വീക്ഷിക്കുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നീ ആരാണെന്ന് നീ മനസ്സിലാക്കാദ്യം നിന്റെ സ്വപ്നങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നിനക്കേ അറിയുള്ളൂ. അത് മറ്റുള്ളവരോട് പറയുമ്പോ ഏ പൊട്ടൻ, മണ്ടൻ, ബുദ്ധിയില്ല, അവൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ നിന്റെ സ്വപ്നം നിനക്കല്ലേ അറിയുള്ളൂ, നിന്റെ ആഗ്രഹം നിനക്കല്ലേ അറിയുള്ളൂ, നിന്റെ ഇഷ്ടം നിനക്കല്ലേ അറിയുള്ളൂ. വേറെ ആർക്കറിയാ? വേറെ ആരാ നിന്നെ മനസ്സിലാക്കാ? അങ്ങനെ നിന്നെ ആരും മനസ്സിലാക്കിയെന്ന് വരില്ല. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞേ, ഈ ലോകത്ത് നീ പ്രതീക്ഷിക്കണ പോലെ ഒന്നും നടക്കില്ല. പക്ഷേ നീ ആരാണെന്ന് നിന്നെ തിരിച്ചറിയാൻ തുടങ്ങിയ ഈ ലോകത്ത് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നിനക്ക് പറ്റും. പക്ഷെ നീ ആരാണെന്ന് നീ മനസ്സിലാക്ക്, നീ എന്താണെന്ന് മനസ്സിലാക്ക്. അവിടെയാ നിന്റെ ജീവിതത്തിന്റെ വിജയം, അവിടെയാ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കിട്ടാൻ പോണേ. അപ്പൊ ഒന്നാമത്തെ കാര്യം, നീ ആരാണെന്ന് നീ മനസ്സിലാക്കണം, എന്നിട്ട് നീ ജീവിക്കാൻ നോക്കണം. അവിടെയാ നിന്റെ ജീവിതത്തിലെ വിജയം എന്ന് മനസ്സിലാക്കുക. ഒത്തിരി കഴിവുകളുണ്ട് നിനക്ക്, ഒത്തിരി കഴിവുകൾ, ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്, ദൈവം തന്ന അനുഗ്രഹങ്ങൾ. ആ കഴിവുകളെയും അനുഗ്രഹങ്ങളെയും തിരിച്ചറിയുമ്പോ നിന്റെ ജീവിതത്തില് വിജയം ഉണ്ടാവും, നിന്റെ ജീവിതത്തില് വിജയം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം അച്ഛൻ പറയുന്നത്, നീ ആരാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നിന്റെ കൂടെയുള്ളവരെ സ്നേഹിക്കാനും നിനക്ക് പറ്റണം. നീ ആരാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നിന്റെ കൂടെയുള്ളവരെ സ്നേഹിക്കാനും നിനക്ക് പറ്റണം. വിശ്വനാഥൻ പറഞ്ഞില്ലേ, നിന്നെപ്പോലെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നാ. ഈശോ എപ്പോഴെങ്കിലും പറഞ്ഞോ അയൽക്കാരനെ സ്നേഹിച്ചിട്ട് നിന്നെ സ്നേഹിച്ചാൽ മതി എന്ന് പറഞ്ഞോ? ഇല്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. അതാണ് അച്ഛൻ ആദ്യം പറഞ്ഞേ, ആദ്യം നീ ആരാണെന്ന് നീ മനസ്സിലാക്കിയിട്ട് നിന്നെ ഒന്ന് സ്നേഹിക്ക്. അപ്പോഴാ നിനക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. നിന്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലാ അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ചിലർ പറയാറുണ്ട്, എൻ്റെ അച്ഛോ ഞാൻ മോശമാ, എനിക്ക് അവരോടൊക്കെ ദേഷ്യ. കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മെസ്സേജ് വിട്ടു, I hate my life എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ദേഷ്യ എൻ്റെ ലൈഫിനോട്, എനിക്ക് ദേഷ്യം എൻ്റെ ലൈഫിനോട്. പലരും പറയാറുണ്ട്, അച്ഛോ ഞാൻ ഒന്നുമല്ല അച്ഛോ, മടുത്ത് ജീവിതം നശിപ്പിച്ചു, എന്നെ കൊണ്ട് പറ്റില്ല. ആദ്യം നീ നിന്നെ സ്നേഹിക്കാണ്ട് എങ്ങനെയാ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റണേ? നിന്നെ സ്നേഹിക്കാതെ എങ്ങനെയാ നീ നീ ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റണേ? നീ കുറച്ചൊക്കെ ഭംഗി നടക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാൻ നോക്ക് കുറച്ചെങ്കിലും. അപ്പോഴാ നിന്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹം കിട്ടുക. ആദ്യം നീ ആരാണെന്ന് മനസ്സിലാക്കുക, അവിടെ ആ ജീവിതത്തിൽ വിജയം ഉണ്ടാകണേ. രണ്ടാമത്തെ കാര്യം അച്ഛൻ പറഞ്ഞു, നീ നീ ആരാണെന്ന് മാത്രം അറിഞ്ഞാൽ പോരാ, നിന്റെ സഹോദരനെ സ്നേഹിക്കാൻ പഠിക്കണം. കായലിനോട് ദൈവം ചോദിച്ചൊരു ചോദ്യമുണ്ട്, മോനെ കായലെ നിന്റെ അറിയോ?
നിന്റെ നിന്റെ പറഞ്ഞോ ആ സഹോദരൻ എവിടെയാ? അത് എവിടെ പോയാലും ചോദിക്കും കേട്ടോ. തമ്പുരാന്റെ മുമ്പിൽ ഈ ബലിവേദിയിൽ നിങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോ ദൈവം ചോദിക്കും, മോനെ, മോളെ, എന്റെ ബേബി, എന്റെ മോളി, നിന്റെ സഹോദരൻ എവിടെയാ? നീ എന്താ അവരോട് ചെയ്തുകൊണ്ടിരിക്കണേ ചോദിക്കും. നീ ആദ്യം തിരിച്ചറിയണം നിന്റെ സഹോദരനെ സ്നേഹിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോന്ന്. സ്വന്തം അപ്പനെ അമ്മേനെ സ്നേഹിക്കാൻ പറ്റണം ആദ്യം. സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ പറ്റണം ആദ്യം. സ്വന്തം മക്കളെ സ്നേഹിക്കാൻ പറ്റണം ആദ്യം. ഒന്ന് ഓർത്തു നോക്കിയാൽ നമ്മുടെയൊക്കെ കുടുംബജീവിതം അല്ലേ? നമ്മുടെ കുടുംബത്തിൽ സ്നേഹമൊന്നുമില്ല. ഈ ലോകത്തുള്ള എല്ലാവർക്കും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഹായ് ഗുഡ് മോർണിംഗ് അയക്കും. സ്വന്തം ഭർത്താവിനോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഗുഡ് മോർണിംഗ് എന്ന്? സ്വന്തം അപ്പനോട് പറഞ്ഞിട്ടുണ്ടോ ഗുഡ് മോർണിംഗ് എന്ന്? സ്വന്തം ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ ഗുഡ് മോർണിംഗ് എന്ന്? എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ സുഖമാണെന്ന്? ഈ ലോകത്തുള്ള എല്ലാവരെയും വിളിച്ച് അന്വേഷിക്കും അല്ലേ? എല്ലാവരെയും വിളിച്ച് ഫോൺ വിളിക്കും, എടിയേ സുഖാണോ, സുഖാണോടാ, സുഖാണോ നിനക്ക്? സ്വന്തം വീട്ടിലെപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? സ്വന്തം ഭർത്താവിനോട് ചോദിക്കാറുണ്ടോ? സ്വന്തം ഭാര്യയോട് ചോദിക്കാറുണ്ടോ? ഈ വാട്സപ്പിലിരുന്ന് എല്ലാ ദിവസവും ചാറ്റ് ചെയ്യാറുണ്ടല്ലോ ഒരു പത്ത് മിനിറ്റ് എങ്കിലും. ആ പത്ത് മിനിറ്റ് ചാറ്റിംഗ് എങ്കിലും സ്വന്തം മക്കളുടെ അടുത്ത് ചെയ്യാറുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതതാ, നമ്മുടെയൊക്കെ കുടുംബതാ. ഈ ലോകത്തുള്ള എല്ലാവർക്കും ചാറ്റിങ് ചെയ്യുമ്പോ, ഈ ലോകത്തുള്ള എല്ലാവർക്കും ഹായ് അയക്കുമ്പോ, ഈ ലോകത്തുള്ള എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അയക്കുമ്പോ നീ ഒന്ന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം പറ്റി, നീ നിനക്കൊരു ആക്സിഡന്റ് പറ്റി, നീ കിടന്നുപോയാ നിന്നെ ശുശ്രൂഷിക്കാൻ ഇവരേ ഉള്ളൂ. നമ്മുടെ കുഴപ്പമെന്നറിയോ? നമ്മുടെ കൂടെ ഉള്ളവരെ സ്നേഹിക്കാൻ നമ്മൾ മറന്നുപോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം എവിടെയാ? കൂടെയുള്ളവരെ സ്നേഹിക്കാൻ മനസ്സില്ല, ക്ഷമിക്കാൻ മനസ്സില്ല, പൊറുക്കാൻ മനസ്സില്ല, വിട്ടുകൊടുക്കാൻ ഇഷ്ടമല്ല. എന്താ ഈഗോ? കഴിഞ്ഞ ദിവസം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അമ്മച്ചി വന്നിട്ട് പറയാ, അച്ഛ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തി ആറ് വർഷമായി, പക്ഷെ ഇപ്പോഴും എൻ്റെ ഭർത്താവിനെ മനസ്സിലാക്കി എനിക്ക് പറ്റണില്ല, കൂടെ കിടക്കണ ആളെ മനസ്സിലാക്കാൻ പറ്റണില്ല. പിന്നെ എന്തുട്ട് ജീവിതമാണെന്നാ നിങ്ങൾ പറയണേ? ലോകത്തുള്ള എല്ലാവർക്കും നന്മ പറയും, സ്വന്തം ഭാര്യയുടെ ഒരു നന്മ അറിയില്ല അല്ലേ? സ്വന്തം കൂട്ടുകാരുടെ നന്മ അറിയില്ല. കുറ്റപ്പെടുത്താവുന്നവന്റെ പരമാവധി കുറ്റപ്പെടുത്തും. നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിക്കണം നല്ലതാ. നിങ്ങള് നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് തിരിഞ്ഞാ മതി, നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. അത് അച്ഛൻ ഇതിനെ ഇൻസൈഡ് എന്ന് പറഞ്ഞേ, നീ ഒന്ന് തിരിയേ, നിന്റെ കുടുംബത്തിലേക്കൊന്ന് തിരിയേ, നിന്റെ കുടുംബ ജീവിത പങ്കാളിയിലേക്ക് നീ ഒന്ന് തിരിയേ, നിന്റെ മക്കളിലേക്ക് നീ ഒന്ന് തിരിയേ. നമ്മുടെ കുഴപ്പം എവിടെയാ? നമ്മുടെ കുഴപ്പം എവിടെയാ? നമ്മൾ തിരിയില്ല. അയൽവക്കത്തിൽ നിന്ന് ഒരു കറി കിട്ടിക്കഴിഞ്ഞാൽ പറയും സൂപ്പർ കറിയാട്ടാ എന്ന് സ്വന്തം ഭാര്യ ഉണ്ടാക്കി തന്നാ പറയോ? പറയോ? ഇവിടെ ഇരിക്കുന്നവരോട് പറയാറുണ്ടെന്ന് തോന്നുന്നല്ലേ? എല്ലാവരും നല്ല സ്നേഹത്തോടെ കേട്ടിരിക്കണ്ട, അതുകൊണ്ട് പറഞ്ഞതാ.
അപ്പുറത്തെ വീട്ടിലെ ഭർത്താവാണ് ഭർത്താവ്, എൻ്റെ എൻ്റെ ഭർത്താവോ ഒരു പൊട്ടൻ, ബുദ്ധിയില്ല, ഇതില്ല. ഇവിടെ ഇരിക്കുന്ന മക്കളോട് ചോദിച്ചോക്കിയേ, മക്കളെ, ഇവിടെ മക്കളോടൊരു ചോദ്യം കേട്ടോ, ചോദ്യം ചോദ്യം കേട്ടോ. നിങ്ങളുടെ മാതാപിതാക്കൾ അപ്പുറത്തെ വീട്ടിലെ കൊച്ചങ്ങളെ നോക്കിയിട്ട് പറയാറുണ്ടോ? അവ ആ കൊച്ചങ്ങളെ നോക്കി പഠിക്കണമെന്ന് പറയാറുണ്ടോ? തലാട്ട് ആ നന്നായിട്ട് പറയാറുണ്ടാ? മിണ്ടണ്ട, തലയാട്ടിയാ മതി. ഇല്ല എന്നാ ഉണ്ടെന്നാണോ? നിന്റെ ഉണ്ടോ? അവൻ്റെ ഉണ്ട്. നിന്റെ ഇല്ലേ? നിന്റെ ഉണ്ട്. നിന്റെ ഉണ്ടോ? ആ അല്ലാത്തിന്റെ ഉണ്ട്. നിന്റെ ഉണ്ടോ? അല്ലാത്തിന്റെ ഉണ്ട്. ഒന്ന് ഓർത്ത് നോക്കി, ദൈവം തന്ന ദാനമാണ് നമ്മുടെ മക്കള്. ആ മക്കളോട് ആ മക്കളെ പോലും അക്സെപ്റ്റ് ചെയ്യാൻ ഇന്നും പറ്റിയിട്ടില്ല. ശരിയല്ലേ? സ്വന്തം ജീവിത പങ്കാളി ദൈവം തന്നതാ, എന്നാ അതിന് പോരാ. ഈ ലോകത്ത് ആരാടാ പെർഫെക്റ്റ് ആയിട്ടുള്ളേ? ആർക്കാ കുറവില്ലാത്ത? ആർക്കാ പോരായ്മയില്ലാത്ത? ആർക്കാ കുറവുകളില്ലാത്ത? ഈ പ്രസംഗിക്കണ എനിക്ക് എന്തോരം കുറവാന്നറിയോ? എൻ്റെ ഇടവക്കാർ സഹിച്ചോണ്ടിരിക്കുക, അതുകൊണ്ടാ പറയണേ. ഇവിടെ ഇരിക്കണ ജോജോച്ചന് ചിലപ്പോൾ കുറവുണ്ടായില്ലായിരിക്കാം, ചിലപ്പോൾ തോമസ് അച്ഛന് കുറവില്ലായിരിക്കാം. കുറവുകൾ എല്ലാവർക്കും ഉണ്ട്, പോരായ്മകൾ എല്ലാവർക്കും ഉണ്ട്. അത് മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം ഒരു നരക. ചിന്തിച്ചാ മതി അത്. ഇന്ന് പലരുണ്ടല്ലോ, പലരും വന്നിട്ട് പറയും, അച്ഛോ എന്റെ ജീവിത പങ്കാളി കൂടെ ജീവിക്കാൻ പറ്റണില്ല. കഴിഞ്ഞ ആഴ്ച ഒരു കേസ് വന്നേക്കാ, വലിയ കുഴപ്പമൊന്നുമില്ല, ഭർത്താവ് മാറി താമസിക്കാൻ പോയേക്കാ, ഭർത്താവ് മാറി താമസിക്കാൻ പോയേക്കാ. ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ കാര്യം? ഒരു കാര്യമില്ല അച്ഛാ. ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാ ചേട്ടാ മാറി താമസിക്കണേ? അവൾ എന്നെ അംഗീകരിക്കണില്ല അച്ഛോ, അവൾ എന്നെ അംഗീകരിക്കണില്ല. നീ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെന്ന് പറയണത് നിന്റെ അപ്പന്റെ അമ്മയുടെ മുഖത്ത് അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർത്തുമ്പോഴാ. അല്ലാണ്ട് നീ എന്തൊക്കെ നേടിയിട്ട് എന്താ കാര്യം? എത്രയേറെ കോടി സമ്പാദിച്ചിട്ട് എന്താ കാര്യം? സ്വന്തം മക്കളെ സ്വന്തമാക്കാൻ പറ്റിയില്ലെങ്കിൽ, സ്വന്തം ജീവിത പങ്കാളിയെ സ്വന്തമാക്കാൻ പറ്റിയില്ലെങ്കിൽ, കൂടെയുള്ള നിന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ സ്നേഹിക്കാൻ നിനക്ക് പറ്റിയില്ലെങ്കിൽ ഈ ലോകത്ത് എന്ത് നേടിയിട്ട് എന്താ കാര്യം? ഒന്ന് ചിന്തിച്ചു നോക്ക്. എടവേ, നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റി നമ്മൾ കിടക്കുമ്പോ ഈ ഉണ്ടെന്ന് പറയണവർ ഇവരൊക്കെ ഉള്ളൂ. നീ ഹായ് അയക്കണ, ഗുഡ് മോർണിംഗ് അയക്കണ ആരെങ്കിലും വന്നിട്ട് നിന്നോട് ചോദിക്കോ, എടാ ദേവായി നിനക്ക് എന്നാ പറ്റി? ഒരാളുണ്ടാവില്ല, ഒരാള് നിങ്ങളോട് ചോദിക്കില്ല. എത്ര കുറവുണ്ടെങ്കിലും ഭർത്താവ് ഭർത്താവ് തന്നെയല്ലേ? എത്ര കുറവുണ്ടെങ്കിലും ഭാര്യ ഭാര്യ തന്നെയല്ലേ? എത്ര കുറവുണ്ടും പോരായ്മ ഉണ്ടെങ്കിലും മക്കള് മക്കൾ തന്നെയല്ലേ?
ഇതുപോലെ വേറെ എവിടെ കിട്ടും? ഇതുപോലെ വേറെ ആര് നിങ്ങൾ സ്നേഹിക്കും? നമ്മുടെ ഒരു കുഴപ്പം, ഉള്ള കാലത്ത് സ്നേഹിക്കില്ല. ഒരിക്കലും ഒരു ഗുരുവിന്റെ അടുത്ത് ശിഷ്യൻ ചോദിച്ചു, ഗുരുവേ, അങ്ങ് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സ്വപ്നം ഏതാ? ഗുരു പറഞ്ഞൊരു ഉത്തരവുണ്ട്, എന്റെ മരണ ഏറ്റവും വലിയ സ്വപ്നം. ശിഷ്യന് ആകുലതയായി, മരണോ മരണോ? ഗുരു പറഞ്ഞു, അതെ എന്റെ മരണ. കാരണം എന്താ? ഗുരു പറഞ്ഞ ഉത്തരം എങ്ങനെയാ? കാരണം എന്താ പറയാ, മൂന്ന് കാരണങ്ങളാന്ന് ഗുരു പറഞ്ഞേ. തിരക്കാന്ന് പറഞ്ഞവര് അന്ന് എന്നെ കാണാൻ വരും. ഒന്നാമത്തെ കാര്യം. എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞവർ അന്ന് എന്നെക്കുറിച്ച് നല്ലത് പറയും. ശരിയല്ലേ? മരണത്തിന്റെ സംസ്കാര ശുശ്രൂഷയിലെ എന്താ പൊക്കഴുത്തല്? ചത്ത് കിടക്കണ അല്ലെങ്കിൽ മരിച്ചു കിടക്കണ ആളെ നോക്കിയിട്ട് നമ്മൾ തന്നെ കണ്ടളിക്കും, ദൈവം ഇത്രയും നിറകുടമായിരുന്നു എന്ന്. ചിന്തിച്ചു നോക്കിയേ. എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞവർ അന്ന് എന്നെക്കുറിച്ച് നല്ലത് പറയും. ഒന്ന് ഓർത്തു നോക്കിയേ, എന്നെ മാറ്റി നിർത്തി പരിഹസിച്ചവര് അന്ന് എന്നെ ഓർത്തൊന്ന് കരയും. ശരിയല്ലേ? ശരിയല്ലേ? അപ്പൊ മരണമല്ലേ ഏറ്റവും വലിയ സ്വപ്നം? പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ മരണത്തിൽ പറയണ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ മനുഷ്യൻ ഇപ്പൊ മരിക്കായിരുന്നോ? മരണ വീട്ടിലൊക്കെ ഇപ്പൊ കരച്ചിലൊക്കെ കുറഞ്ഞു കേട്ടോ. പണ്ടൊക്കെയാണ് ചങ്കത്തടിച്ച് കരച്ചിലൊക്കെ, ഇന്ന് വലിയ കരച്ചിലൊന്നുമില്ല. കാരണം ഒരു അടുപ്പമില്ല. ശരിയല്ലേ? ഒരു അടുപ്പമില്ല. അപ്പം മരിച്ചു പോയാലും എന്റെ ഇടവകയിലും മരണ ശുശ്രൂഷയിലും ഞാൻ പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പം മരിച്ചു പോയാലും ഒരു തുള്ളി കണ്ണീര് വീഴ്ത്താത്ത മക്കളുണ്ട്. എന്തുട്ട സ്നേഹം, എന്തുട്ട അടുപ്പം ഉണ്ടെന്ന് പറയണ ആരുള്ളേ? പലപ്പോഴും നമ്മൾ പറയാറില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന്, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അതുപോലെ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ മറ്റുള്ളവരെ? എന്നിട്ടങ്ങനെ പറ. നീ ആദ്യം നിന്നെ നീ ഒന്ന് തിരിച്ചറിയ്, നീ അങ്ങനെയാണോ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ടോക്കുണ്ട്. ആ ടോക്കിൽ ഞാൻ പറഞ്ഞെങ്ങനെയാ, നിന്റെ വാക്കിൽ സത്യം ഉണ്ടെങ്കിൽ, നിന്റെ ഹൃദയത്തിൽ സ്നേഹം ഉണ്ടെങ്കിൽ, നിന്റെ മനസ്സിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ബന്ധങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ തകർന്നു പോവും. നിന്റെ വാക്കിൽ സത്യം ഉണ്ടെങ്കിൽ, നിന്റെ ഹൃദയത്തില് സ്നേഹം ഉണ്ടെങ്കിൽ, നിന്റെ മനസ്സിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിനക്ക് ബന്ധമുണ്ടാവും. അത് സൗഹൃദമാണെങ്കിലും കുടുംബമാണെങ്കിലും ഉണ്ടാവും, ഇല്ലെങ്കിൽ പൊളിഞ്ഞു പോവും. എന്തോരം നോണ പറയണേ, വായ തുറന്ന നോണ പറയണ ടീമുകളുണ്ട്. വാക്കിൽ സത്യം വേണം, ഹൃദയത്തിൽ സ്നേഹം വേണം. എവിടെ പൊതിഞ്ഞ സ്നേഹങ്ങളായിന്ന്, പാക്കറ്റ് കണക്കിന് സ്നേഹങ്ങള് അല്ലേ? നമ്മളൊരു കടയിൽ ചെന്ന് നല്ല പാക്കറ്റിൽ കിട്ടും പലതും. അതുപോലെ ഇന്ന് സ്നേഹം ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്ക. പക്ഷെ ആത്മാർത്ഥതയുണ്ടോ? ഹൃദയത്തിൽ നിന്നാണോ? അല്ല, അല്ല.
പ്രണയിച്ച് കല്യാണം കഴിച്ച് എത്രയോ പേര് എൻ്റെ അടുത്ത് വരണ്ട, എൻ്റെ അച്ഛോ മടുത്തു, മടുത്തു ജീവിതം. എന്തേ? പ്രണയിച്ചപ്പോ നല്ല വാക്കുകളായിരുന്നു, പ്രണയം കഴിഞ്ഞു, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞപ്പോ ഇപ്പം മടുത്തു, കൊച്ചായപ്പോഴേക്കും മടുത്തു. ഇരുപത്തെട്ട് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം എൻ്റെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞിട്ട് പറയാ, എൻ്റെ അച്ഛോ ജീവിക്കണമെന്ന് തോന്നണില്ല, പത്ത് വർഷം സ്നേഹിച്ച് കിട്ടിയതാ, ഞങ്ങളുടെ പ്ലസ് ടുവിലാ പത്താം ക്ലാസ്സിലങ്ങോട്ട് തുടങ്ങിയ സ്നേഹ, കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും രണ്ടു വർഷം കഴിഞ്ഞപ്പോഴേക്കും മടുത്തു. എവിടെയാ സ്നേഹം? മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമ്മൾ മറന്നുകൊണ്ടിരിക്കുക, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ നമ്മൾ മറന്നുകൊണ്ടിരിക്കുക. നീ നിന്നെ സ്നേഹിച്ചിട്ട് നീ മറ്റുള്ളവരെ ഒന്ന് സ്നേഹിക്കാൻ നോക്ക്, അപ്പം നിനക്ക് സ്നേഹിക്കാൻ പറ്റും. നീ മറ്റുള്ളവരെ സ്നേഹിക്കണതിന് മുമ്പ് നീ നിന്നെ ഒന്ന് തിരിച്ചറിയേ. നിന്റെ കഴിവുകളും നിന്റെ കുറവുകളും നിന്റെ പോരായ്മകളും ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് നീ ഒന്ന് മറ്റുള്ളവരെ സ്നേഹിക്കാൻ നോക്ക്. ഈ ലോകത്തുള്ള എല്ലാവരെയും നേടണമെന്നും പോണ്ട, നിന്റെ കുടുംബത്തെ ഒന്ന് നേടാൻ പറ്റിയാ മതി, നിന്റെ മക്കളെ ഒന്ന് നേടാൻ പറ്റിയാ മതി. ഇല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്, എൻ്റെ പള്ളിയിൽ ഞാൻ പറയാറുണ്ട്, ദേ സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിച്ച ചത്ത് കഴിയുമ്പോ ആ കബറിടത്തിൽ വന്ന് ചിലപ്പോ ആ പൊടി വാടിച്ച് കിടക്കുമ്പോ അതിങ്ങനെ മാറ്റാനായിട്ടൊരു മകനോ മകളുണ്ടാവും. ആയ കാലത്ത് സ്നേഹിച്ചില്ലെങ്കിലാ പല കുഴിമാടത്തിലും ചെന്ന് നോക്കിയാ മതി, പൊടി പിടിച്ച് കിടക്കണ്ടാവും, ഒരു കരിയില പോലും മാറ്റിയുണ്ടാവില്ല. കാരണം എന്താ? സ്നേഹം എന്തെന്ന് മക്കളറിഞ്ഞിട്ടില്ല, സ്നേഹം എന്തെന്ന് മക്കളറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു അമ്മിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അച്ഛാ കെട്ടിയവൻ മരിച്ചിട്ട് പത്ത് വർഷമായി, ഇപ്പോഴൊരു വിങ്ങല മനസ്സിൽ ആ മനുഷ്യനുണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ദൈവമേ എന്തൊരു സ്നേഹ ഇവര് തമ്മിലെന്ന്, എന്തൊരു സ്നേഹ ഇവര് തമ്മിലെന്ന്. കുറച്ചു നാളുകൾക്ക് മുമ്പ് അപ്പം മരിച്ചുപോയ ഒരു പെൺകുട്ടിയെ കാണാനിടയായി. അവൾ ഇന്ന് ഇരുപത്തെട്ട് വയസ്സുണ്ട്, ഇരുപത്തെട്ട് വയസ്സുണ്ട് അവൾക്ക്. ചെറുപ്പത്തിൽ എപ്പോഴോ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ മരിച്ചുപോയത് അപ്പൻ. അവൾ ഇന്നും പറയും, എൻ്റെ അച്ഛൻ എൻ്റെ അപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ. ഇന്നും ആ കുഴിമാടത്തിൽ അവൾ എല്ലാ ദിവസവും കുർബാന കഴിയുമ്പോൾ ചെല്ലും, ഞങ്ങളുടെ പള്ളിയിലാട്ടോ പറഞ്ഞേ, വന്ന് പ്രാർത്ഥിക്കും. അപ്പന്റെ വില മനസ്സിലാക്കിയവളാ. സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിച്ചിട്ടുണ്ട് അപ്പൻ, സ്നേഹിക്കേണ്ട സമയത്ത് മനസ്സിലാക്കിയിട്ടുണ്ട് അമ്മ. അങ്ങനെ സ്നേഹിക്കുന്ന കുടുംബങ്ങളിലൊക്കെ സന്തോഷം ഉണ്ടാവും. അങ്ങനെയുള്ള ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹം ഉണ്ടാകും.